കുവൈത്തിലെ മംഗഫിലെ തീപിടുത്തം യാദൃശ്ചികമാണെന്നും കുറ്റകരമായ അനാസ്ഥയായി കണക്കാക്കാനാകില്ലെന്നും സാങ്കേതിക റിപ്പോർട്ട്. അന്വേഷണത്തിനൊടുവിൽ കസ്റ്റഡിയിലെടുത്ത പ്രതികൾക്ക് ജാമ്യം അനുവദിച്ചതായും പ്രാദേശിക മാധ്യമം റിപ്പോർട്ട് ചെയ്യുന്നു. മൂന്ന് ഇന്ത്യക്കാരും ഒരു കുവൈത്തി പൗരനും നാല് ഈജിപ്തുകാരുമാണ് കസ്റ്റഡിയിലുണ്ടായിരുന്നത്. മുന്നൂറ് കുവൈത്തി ദിനാർ വീതം കെട്ടിവച്ച ശേഷം ഇവർക്ക് ജാമ്യം അനുവദിച്ചതായി പ്രാദേശിക മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. സാങ്കേതിക റിപ്പോർട്ടിൽ യാദൃശ്ചികമായാണ് തീപിടുത്തമുണ്ടായതെന്നാണ് വിലയിരുത്തൽ. അതുകൊണ്ട് തന്നെ ക്രിമിനൽ കുറ്റമായി കണക്കാക്കാനാകില്ലെന്നും റിപ്പോർട്ട് വ്യക്തമാക്കുന്നു. കേസ് ആഭ്യന്തര മന്ത്രാലയത്തിന്റെ ജനറൽ ഡയറക്ടറേറ്റ് ഓഫ് ഇൻവെസ്റ്റിഗേഷനിലേക്ക് പബ്ലിക് പ്രോസിക്യൂഷൻ റഫർ ചെയ്തതായാണ് വിവരം. കഴിഞ്ഞ ജൂൺ പന്ത്രണ്ടിന് പുലർച്ചെയാണ് കുവൈത്തിലെ മാംഗഫിലെ കെട്ടിടത്തിൽ തീപിടുത്തമുണ്ടായത്. നാൽപ്പത്തിയഞ്ച് ഇന്ത്യക്കാരുൾപ്പെടെ നാൽപ്പത്തി ഒമ്പത് പേരാണ് അപകടത്തിൽ മരിച്ചത്. ഇതിൽ ഇരുപത്തിനാല് പേർ മലയാളികളായിരുന്നു. മലയാളിയുടെ ഉടമസ്ഥതയിലുള്ള എൻ ബി ടി സി കമ്പനിയിലെ ജീവനക്കാരാണ് മരിച്ച എല്ലാവരും. നരഹത്യ, ഗുരുതരമായ അശ്രദ്ധ എന്നീ കുറ്റങ്ങൾ ചുമത്തി പബ്ലിക് പ്രോസിക്യൂഷൻ ആരംഭിച്ച അന്വേഷണത്തിനൊടുവിലാണ് റിപ്പോർട്ട് പുറത്തുവന്നിരിക്കുന്നത്. കെട്ടിടത്തിൽ നിയമലംഘനമുണ്ടായിട്ടുണ്ടെന്ന നിഗമനത്തിലായിരുന്നു പ്രാരംഭഘട്ടത്തിലെ അന്വേഷണം. ഇതേ തുടർന്ന് രാജ്യത്തെ തൊഴിലാളി ക്യാമ്പുകളിലെല്ലാം കെട്ടിട നിയമം കർശനമായി പാലിക്കുന്നുണ്ടോയെന്നറിയാൻ ആഭ്യന്തരമന്ത്രിയുടെ നേതൃത്വത്തിൽ പരിശോധനയും ശക്തമാക്കിയിരുന്നു. News desk, Pressmalayalam.
പവനേറുന്ന തങ്കമാണു നീ,
ഒളിമായാത്ത തിങ്കളാണോ നീ?
കൊഞ്ചും നിലാ എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
Rajakumari.